ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മളുടെ ആറ്റുനേന്ത്രിലെ വള്ളിയിടൽ ആണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരുമാതിരി ഭൂരിഭാഗവും നമ്മൾ വള്ളിയിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരു കുറച്ച് വാഴയ്ക്കും കൂടി അവിടെ ഇവിടെയൊക്കെ ഓരോ വാഴയ്ക്ക് ഇടാനുള്ളൂ. ബാക്കി എല്ലാത്തിനും നമ്മൾ ഇട്ട്, കാരണം നല്ല വർഷവും നല്ല ചൂടുമാണ് ഈ തവണ. അപ്പോൾ വർഷം കൂടും, വർഷത്തിൻ്റെ കാറ്റിൻ്റെ പവർ കൂടും. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിയിൽ നിങ്ങൾ വള്ളി ഇടണം. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാനാണ് ഞാനിടുന്ന സ്റ്റൈലിൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് നാളായിട്ട് ആ വീഡിയോ വന്നിട്ട് അത് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ വൈകിയത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വള്ളി ഇടണേന്നുള്ളതും നമുക്ക് എത്ര വലിയ കാറ്റ് വന്നാലും ഒരുമാതിരി പിടിച്ച് നിൽക്കാനും വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം, അത് എത്രയും വേഗം സ്പീഡപ്പിൽ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളുടെ ആറ്റുനേന്ത്രൻ്റെ വാഴയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ട, അതായത് ഒരു ആറടി ഹൈറ്റിൽ നമ്മൾ ഈ ലാഡർ വെച്ചാലും നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് മണ്ടയിലോട്ട് നമുക്ക് കൈയൊന്നും എത്തില്ല. ഇപ്പോൾ ഈ വാഴയുടെയൊക്കെ ആണെങ്കിൽ ആറടി ഹൈറ്റിൽ നമ്മുടെ ലാഡറുണ്ട്. ഈ ലാഡറിൻ്റെ മുകളിൽ കയറിയാലും ഈ വാഴയുടെ മുകളിൽ ടോപ്പിലോട്ട് എത്തില്ല. അപ്പോൾ എന്തൊരു ചെയ്യുക, നമുക്ക് കിട്ടണോടത്തോളം നമ്മളുടെ കൈ എത്തണോടത്തോളം ഭാഗത്ത് വള്ളി ഇട്ട് നിർത്താം. ബാക്കി അതിൻ്റെ മൺ മുകളിൽ ഞാൻ എന്തിട്ട് ചെയ്യണേന്നുള്ളതാണ് മെയിനായിട്ട് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ശരി, ഞാനൊന്ന് കയറി ഇടുന്നത് കാണിക്കാം. നമ്മൾ നാല് വള്ളി കുടുക്കുണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. നാല് വള്ളിയുടെ കുടുക്ക് ഇതേ കണ്ട. അപ്പോൾ ഇത് നേരെ വാഴയുടെ നമ്മളുടെ എത്തണോടത്ത് വെച്ചിട്ട് കവിളിൽ കൂടെ ഇടാ. ഈ കുടുക്കിൻ്റെ ഉള്ളിൽ കൂടെ ഈ നാല് വള്ളി നമ്മൾ വലിച്ചെടുക്കണം. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇപ്പോഴും ആൾക്കാർക്ക് സംശയങ്ങൾ തീരണില്ല എങ്ങനെ ഇടണേന്നുള്ളത്. അതുകൊണ്ടൊക്കെയാണ് വീണ്ടും വീണ്ടും കാണിക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളത് വലിച്ച് ടൈറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഇത് ഒരു എന്തൊക്കെ വന്നാലും ഇത് പോരൂല. ഇനി ഇതിൻ്റെ രണ്ട് വള്ളി ഇപ്പുറത്തെ സൈഡിൽ. ഇപ്പോൾ ഇതിനകത്ത് കുറേ എന്താ പറയുക, ഒരുപാട് കൈയുള്ള അല്ലെങ്കിൽ കുരക്കിലാണ് കൊണ്ടുപോയി ഇടണമെങ്കിൽ ഇത്ര ഹൈറ്റുള്ള വാ ചെറിയ ഹൈറ്റുള്ള വാഴയാണെങ്കിൽ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വള്ളി എടുത്ത് അപ്പുറത്തെ വശത്തേക്ക് തിരിച്ചിടണം. ഇതിപ്പോൾ കൈ ഇതിൻ്റെ അടിയിലോട്ട് കൈ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മാത്രം മതി.
വേണ്ട, രണ്ട് വശത്തേക്കായിട്ട് ഇനി ഈ നാല് വള്ളി വലിച്ച് കെട്ടി കഴിഞ്ഞാൽ നാല് വശത്തുനിന്നും ഏത് വശത്തുനിന്ന് കാറ്റ് വന്നാലും നമ്മൾക്ക് ഈ വാഴേനെ ഒരു പരിധി വരെ കാറ്റിൽ നിന്നൊക്കെ പ്രതി പ്രതിരോധിക്കാം. നല്ല വലിയ കാറ്റൊക്കെ ആണെങ്കിൽ ഇത്തരം വലിയ വാഴയാവുമ്പോൾ പുഴയാണ് അടുത്ത്, അപ്പോൾ നമുക്കിതൊന്നും പ്രവചിക്കാനൊന്നും പറ്റില്ല. മാക്സിമം നമുക്ക് പിടിച്ച് നിർത്താമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി ഇപ്പോൾ ഇത് ഇത്രയും ഹൈറ്റിലേ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഹൈറ്റിൽ ബാലൻസ് സ്ഥലം കിടക്കുകയാണ്. അതായത് മുകളിൽ കുഞ്ചിൽ കൊണ്ടുപോയി ഇടാൻ പറ്റിയില്ലല്ലോ. നമ്മളുടെ ഈ ആറ്റുനേന്ത്രൻ്റെ കൊല എന്ന് പറഞ്ഞത് ഇതുപോലെയൊക്കെ ഉണ്ടാ വന്നെ വന്നേക്കണേ. ഒരു എട്ട് പടല ഏഴ് പടലൊക്കെ തീർത്ത് ഒരു പതിനാല് പതിനഞ്ച് കായ വെച്ചിട്ട് ഒരു പടലയിൽ അങ്ങനെയാണ് വന്നേക്കണേ. അപ്പോൾ ഇതിന് ഒരു കറിപ്പാകമാകുമ്പോഴേക്കും നമ്മളുടെ തൂക്കം ഹൈറ്റും തൂക്കമൊക്കെ ഓവറായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ആറ്റുനേന്ത്രൻ്റെ ഈ ഹൈറ്റിലേ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഒരു ബലം കൊടുക്കണം നമുക്ക്, അല്ലെങ്കിൽ കറിക്കായ ആകുമ്പോഴേക്കും വലിയ കൊലയായതുകൊണ്ട് കുഞ്ചി കുത്തി പയ്യെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവും. എന്നിട്ട് ഇവിടെ വെച്ച് ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പോഴേ തന്നെ നമ്മൾ രണ്ട് വള്ളി എടുത്തിട്ട് മുതുകിൽ, അതായത് ബാക്ക് വശത്ത് കൊലയുടെ നേരെ ബാക്ക് വശത്ത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്, അതായത് വളഞ്ഞ് പോയി കഴിഞ്ഞാൽ വീണ്ടും നിർത്തൽ നല്ല ചടങ്ങായിരിക്കും. എന്നാൽ ഈ വളഞ്ഞ് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രണ്ട് വള്ളി എടുത്തിട്ട് ഒരു കോലുമ കെട്ടിയിട്ട് കുഞ്ചിക്ക് ഇട്ടിട്ട് വലിക്കും. അപ്പോൾ സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും. അതിന് ചെയ്യുന്ന പണിയാണിതേ, ഒരു കപ്രക്കോലി അല്ലെങ്കിൽ നമ്മുടെ തോട്ടി എന്ന് പറയുന്ന സാധനം നേരെ എടുക്കുക, ഇതിൻ്റെ മുകളിൽ കൂടെ ഇടാ. ഇതിന് ബലക്കുറവുണ്ട് എന്ന് തോന്നാണെങ്കിൽ നമുക്കൊരു വാഴക്കൈയുടെ ഉള്ളിൽ കൂടെയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് ഒരു കാരണവശാലും പോരൂല. അല്ല, രണ്ട് വാഴക്കൈയുടെ ഉള്ളിലേക്കൂടെയാണ്, രണ്ട് വാഴക്കൈയുടെ ഉള്ളിൽ കൂടെ നമ്മളിത് ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് വലിച്ചു എന്താ ഇപ്പോൾ കുഞ്ചിക്കകത്ത് നമ്മുടെ കുഞ്ചിയിൽ ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ട് ഇതാണ്ടിരുന്നു കേട്ടാ. ഇനി ഈ സാധനം ഒരുമാതിരിപ്പെട്ട കാറ്റിനും അതിൻ്റെ തൂക്കം എത്ര കൂടിയാലും ശരി കുഞ്ചി കുത്തി പോരേയില്ല. ഈ രണ്ട് വള്ളിയുണ്ട് സ്ട്രോങ് ആയിട്ട് ബാക്കിലോട്ട്, അതുപോലെ നാല് സൈഡിലോട്ട് ഈ പള്ള സൈഡിലിട്ടേക്കണ വള്ളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വാഴ ഒരു കാരണവശാലും പയ്യെ പയ്യെ ചെരിഞ്ഞ് പോവുകയില്ല. കാറ്റത്ത് ഒരുമാതിരിപ്പെട്ട കാറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനെ പിടിച്ച് നിർത്തുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് മുകളിൽ കെട്ട് കഴിഞ്ഞ് മുകളിലത്തെ പരിപാടി കഴിഞ്ഞ് താഴേക്ക് ഇനി ഇറങ്ങിയിട്ട് സൈഡിലെ സൈഡിലോട്ട് നാല് സൈഡിലോട്ടായിട്ട് വലിച്ച് കെട്ടണം. അതാണ് അടുത്ത പരിപാടി. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ വലിച്ച് കെട്ടുമ്പോൾ തന്നെ സ്ട്രോങ് ആയിട്ട് ഒട്ടും ലൂസ് ഇല്ലാണ്ട് വലിച്ച് കെട്ടണം കേട്ടോ. മുതുകുള്ളി ആദ്യം വലിച്ച് നിവർത്തണം. അതായത് ബാക്കിലെ വള്ളി, കൊലയുടെ ബാക്കിലുള്ള വള്ളി വലിച്ച് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തിട്ട് ഒരു ചുറ്റും കൂടി ഇട്ട് നമ്മൾ കെട്ടാം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ നാല് വശവും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വാഴനെ പിടിച്ച് കാറ്റിന് ഒലയ്ക്കാനായിട്ട് പറ്റൂല. ഒലയ്ക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ വാഴ അനങ്ങി കൊടുക്കൂല. നമ്മൾ ഈ പറമ്പിൽ അതുപോലെയാണ് നാല് വശത്തേക്കും ടൈറ്റ് ചെയ്ത് വലിച്ച് കെട്ടിയേക്കാണ് ഈ കാണാൻ. നല്ല വലിച്ച് നിവർത്തി കെട്ടിയിട്ടുണ്ട്. എല്ലാ മുതുകൊള്ളികളൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടാ. അപ്പം നമ്മളുടെ വള്ളി ഇടുന്ന പരിപാടി ഇത് ഇതാണ് കേട്ടോ. അങ്ങനെയാണ് ഈ കംപ്ലീറ്റ് വാഴയും വലിച്ച് കെട്ടിയേക്കണേ. ഇതിപ്പോൾ കുറച്ച് വാഴയൊക്കെ കറിക്കായൊക്കെ ആവുന്ന ആ പരുവായി. ഇനി ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രണ്ടര മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് കൊല വെട്ടാം. അപ്പം നമ്മളുടെ ആറ്റുനേന്ത്രൻ്റെ വള്ളിയുടെ പരിപാടിയാണ്, വള്ളി ഇടുന്ന സംഭവമാണ് ഞാൻ കാണിച്ചു തന്നത്. കാരണം ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് അധികം റിസ്ക്കാണ് നമുക്ക്. പിന്നെ കാലയളവും കൂടുതലാണ്, കുറച്ച് നാൾ കൂടുതൽ വാഴ നിൽക്കുന്നതാണ്. അപ്പോൾ വാ ചിലപ്പോൾ എത്ര കാറ്റിന് നമുക്ക് പിടിച്ച് നിർത്തണം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്, ഓരോ കൃഷിക്കാരൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് നല്ല ഭംഗിയായിട്ട് വള്ളിയിടുക. ഇത്തവണ ഇച്ചിരി കാറ്റും മഴയൊക്കെ കൂടുതലാവാൻ സാധ്യതയുണ്ട്, ചൂട് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.